നമസ്കാരം. കിങ് മേക്കർ അല്ല, കിങ് ആകാൻ KCR 120 നേതാക്കളുടെ പിന്തുണയുണ്ടെന്ന അവകാശവാദം. LokSabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ പാർട്ടികളുടെ മഹാസഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസ് നീക്കം നടത്തിയപ്പോൾ കോൺഗ്രസും BJPയും ഇല്ലാത്ത മുന്നണിയാണ് ലക്ഷ്യമെന്നാണ് thelungana മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവു വ്യക്തമാക്കിയത്. LokSabha തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ദേശീയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം പരിഗണനയിലുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് TRSന്റെ പ്രചാരണ റാലിയിൽ thelungana മുഖ്യമന്ത്രി. ഒരു ഫെഡറൽ മുന്നണി രൂപീകരിക്കാൻ തന്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന 120 നേതാക്കളുടെ പിന്തുണയുണ്ടെന്നാണ് KCR അവകാശപ്പെടുന്നത്. 16 MP-മാർ മാത്രമാണ് തനിക്കൊപ്പമുള്ളതെന്നാണ് ജനങ്ങൾ കരുതുന്നത്. എന്റെ പദ്ധതികൾ പരസ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ 120 പേരുടെ പിന്തുണ എനിക്കുണ്ടെന്ന് മാത്രം പറയാം. നിരവധി പ്രാദേശിക നേതാക്കളുമായി താൻ ചർച്ച നടത്തി വരികയാണെന്നും അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിമിത്തങ്ങളിൽ വളരെയധികം വിശ്വസിക്കുന്നയാളാണ് ചന്ദ്രശേഖര റാവു. വൻ ഭൂരിപക്ഷത്തിൽ സർക്കാർ അധികാരത്തിലെത്തിയിട്ടും മാസങ്ങൾക്ക് ശേഷമാണ് മന്ത്രിസഭ വിപുലീകരിച്ചത്. ശുഭമുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് സർക്കാർ രൂപീകരണം വൈകാൻ കാരണമായത്. കരീംനഗറിൽ നടന്ന പൊതുസമ്മേളനത്തിനിടെയാണ് KCR തന്റെ ഭാവി പദ്ധതികളുടെ സൂചന നൽകിയത്. കരീംനഗറിൽ വെച്ച് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ നടപ്പാകുമെന്നാണ് KCRന്റെ വിശ്വാസം. ആന്ധ്രാ വിഭജനത്തിന് വേണ്ടി നടന്ന പ്രക്ഷോഭത്തിനിടെ പുതിയ സംസ്ഥാനം രൂപീകരിച്ചാൽ മാത്രമേ താൻ കരീംനഗറിലേക്ക് തിരികെ എത്തൂവെന്ന തന്റെ പ്രസംഗങ്ങളിൽ റാവു ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതേസമയം KCRന്റെ അവകാശവാദത്തെ സംശയത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഒട്ടുമിക്ക പ്രാദേശിക പാർട്ടികളും NDAക്കോ പ്രതിപക്ഷ മഹാസഖ്യത്തിനോ ഒപ്പം കൂടിയിട്ടുണ്ട്. കോൺഗ്രസിനെയും BJPയെയും ഒഴിവാക്കിയിട്ടുള്ള മൂന്നാം മുന്നണിക്കായി KCR Mamata Banerjee, Akhilesh Yadav, MK Stalin തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ആന്ധ്രാപ്രദേശിൽ നിന്നും ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസും ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ BJDയും മാത്രമാണ് KCRനോട് അനുകൂല നിലപാടെടുത്തത്. മോഡിയുടെ B ടീമാണ് KCR എന്നാണ് മുഖ്യ എതിരാളിയായ TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം. വോട്ട് വിഭജിച്ച് BJPയെ സഹായിക്കാനാണ് KCRന്റെ നീക്കമെന്നാണ് ആരോപണം. രാജ്യം പുരോഗതി പാലിക്കണമെങ്കിൽ BJPയെയും കോൺഗ്രസിനെയും പുറത്തു നിർത്തണം. സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകേണ്ടതുണ്ട്. നിങ്ങൾ അനുഗ്രഹിച്ചാൽ ഞാനൊരു ദേശീയ പാർട്ടി രൂപീകരിക്കും. ഞാൻ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈകൾ ഉയർത്താനും പ്രചാരണ റാലിക്കിടെ ആൾക്കൂട്ടത്തോട് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ TRS തരംഗം ആഞ്ഞടിച്ച സംസ്ഥാനമായിരുന്നു thelungana. 119 അംഗ സഭയിൽ കോൺഗ്രസ് നേടിയതാകട്ടെ 19 സീറ്റുകൾ മാത്രം. തിരഞ്ഞെടുപ്പിന് ശേഷം 4 മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും കോൺഗ്രസ് MLA-മാരുടെ എണ്ണം 11ആയി. 8 പേരാണ് ഇതിനോടകം TRS പാളയത്തിലെത്തിയത്. TRS കൂടുതൽ ശക്തമാവുകയും കോൺഗ്രസിന് സ്വാധീനം നഷ്ടമാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് thelungana യിലുള്ളത്. MLA-മാരുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നതോടെ പ്രതിപക്ഷ പദവിയും നഷ്ടമാകാനാണ് സാധ്യത. LokSabha തിരഞ്ഞെടുപ്പിലും thelungana യിൽ കോൺഗ്രസിന് കാര്യമായ പ്രതീക്ഷകളില്ല. 4 MLA-മാർ കൂടി TRS നേതൃത്വവുമായി ബന്ധപ്പെട്ട് വരികയാണെന്നാണ് സൂചന. News desk, national news.
ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, നല്ല പെരുമാറ്റവും അച്ചടക്കവും ഉള്ള സ്റ്റാഫുകളുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ശക്തിയും മേന്മയും.
ഇവിടുത്തെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗവും ജ്യോതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയവരാണ്.
എവിടെയാ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട്?
നമ്മുടെ കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടോ?
ഏട്ടന് ഒരേ നിർബന്ധം, ഇവിടം വരെ ഒന്ന് വരണോന്ന്.
ഇവിടം വരെ വന്ന് ഒന്ന് അഭിനന്ദിക്കണം തോന്നി, അതാ വന്നത്. ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത് മികച്ച വിദ്യാഭ്യാസം മാത്രമല്ല, നല്ല പെരുമാറ്റം കൂടിയാണ്. സർക്കാർ അംഗീകൃത കോഴ്സുകളും മികച്ച തൊഴിലവസരങ്ങളും നൽകുന്ന ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങളുടെ മക്കളെ ധൈര്യപൂർവ്വം പറഞ്ഞയക്കാം. ഞാൻ guarantee.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.